Hi friends, S V S മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വേസ്റ്റ് തുണി കൊണ്ടുള്ള പില്ലോയാണ്. സ്റ്റിച്ച് ചെയ്യുന്നവരുടെ കയ്യിൽ കുറേയധികം ചെറിയ ചെറിയ തുണികൾ ബാക്കിയുണ്ടാവും. അപ്പോൾ അത് നമ്മൾ വെറുതെ കളയാതെ അതുപയോഗിച്ചിട്ട് എങ്ങനെയാണ് Pillow ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ കയ്യിൽ കുറേ അധികം തുണിക്കഷ്ണങ്ങളുണ്ട്. ഞാൻ പലതും സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വന്ന തുണിക്കഷ്ണങ്ങളാണിത്. ഇത് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഞാനൊരു Pillow ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. Pillow ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത നൈറ്റിയാണിത്. പക്ഷെ കളറൊന്നും പോയിട്ടില്ല, നല്ല നല്ലതുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ വശത്തും പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. സ്ക്വയർ ടൈപ്പിലാണ് ഞാനിപ്പോൾ Pillow ഉണ്ടാക്കുന്നത്. ഇതുപോലെ എല്ലാ വശത്തും പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ചെറിയ പില്ലോയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലിയ പില്ലോസും ഉണ്ടാക്കാം. അത് തുണി എങ്ങനെയാണ് ഉള്ളത് വെച്ചാൽ ആ രീതിയിൽ ഉണ്ടാക്കുക. ഞാൻ ഈ നാല് മാർക്കിങ്ങും തമ്മിൽ സ്കെയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മാർക്കിങ്ങിൽ കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയൊരു പില്ലോയാണ്. ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നൈറ്റിയുടെ ഒരു സൈഡിൽ നിന്നാണ് കട്ട് ചെയ്തെടുത്തത്. ബാക്കിയുള്ള പീസ് നമുക്ക് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഈ കട്ട് ചെയ്ത പീസസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല വശം മുകളിലായിട്ടായിട്ടും ഇതിൻ്റെ നല്ല വശം താഴോട്ടായിട്ടും വെച്ചിട്ട് ചീത്ത വശത്തോടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് വീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ അര ഇഞ്ച് വീതിയിൽ മൂന്ന് വശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക, ഇത് ഇതുപോലെ. ഇനി ഇതിലേക്ക് കുറേശ്ശെയായി നമ്മുടെ തുണിക്കഷ്ണങ്ങൾ ഇട്ട് നിറച്ച് കൊടുക്കാം. ഇതുപോലെ സൈഡൊക്കെ സൈഡിലൊക്കെ കറക്റ്റായി വരുന്നത് പോലെ ഇട്ട് കൊടുക്കുക.
കുറേശ്ശെ കുറേശ്ശെയായി നമ്മുടെ കയ്യിലുള്ള പീസസ് മുഴുവനായിട്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മാക്സിമം പീസസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഫുള്ളായി. ഇനി നമുക്ക് ഇതിൻ്റെ നാലാമത്തെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇതുപോലെ ഒന്നും അര ഇഞ്ച് വീതിയിൽ മടക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് വശവും അതേപോലെ വരുന്ന പോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മെഷീനിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പേ രണ്ട് വശവും അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് തുണി ഇട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ നിങ്ങൾക്ക് ഏത് രീതിയാണ് എളുപ്പം വെച്ചാൽ അതുപോലെ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലുള്ള തുണികളൊന്നും കൂടി പോവാത്ത രീതിയിൽ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പുറം വശം കാലിഞ്ച് വീതിയിൽ വരുന്നത് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി Pillow റെഡിയായി കഴിഞ്ഞു. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Pillow. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതുതായി ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ please subscribe my channel. Thank you for watching.